ഏലിയമ്മച്ചേ, ആ ഇവിടെ നിൽക്കുകയാണോ?
ആ
എന്തെടുക്കുവാ?
ആ സാറിന് കുടിക്കാൻ എന്തെങ്കിലും കൊടുക്കണ്ടേ? കേക്കും വൈനും കൊടുക്കാം.
ആ അത് കൊടുക്കാം, അത് കൊടുക്കാം. ആ പിന്നെ ആ പിള്ളേർക്ക് ഇന്ന് സന്തോഷിക്കേണ്ട ദിവസമാ. ശരിക്കും പറഞ്ഞാ കല്യാണം കഴിഞ്ഞിട്ട് ഇന്നേ വരെ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ സമാധാനത്തോടെ കഴിയാൻ പറ്റാത്ത ദേവി മോൾക്ക് ഇന്ന് പുതുരാത്രിയാ. ലോകം മുഴുവൻ സന്തോഷിക്കുന്ന ഈ ക്രിസ്മസ് രാത്രി അവരുടെ ആദ്യ രാത്രിയാവട്ടെ.
എസ്തപ്പാൻ എന്തായി പറഞ്ഞു വരുന്നത്?
ഓ എന്റെ ഏലിയമ്മച്ചി, അവർക്ക് മണിയറ ഒരുക്കുന്ന കാര്യമോ പറഞ്ഞേ.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ആ
ഇവിടുന്ന് അങ്ങോട്ട് അവരുടെ സന്തോഷത്തിന്റെ ജീവിതം തുടങ്ങട്ടെ.
ആ
ആ ഞാനൊന്ന് പുറത്തു പോയിട്ട് വരാം, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്.
ഓ, എന്നാ വേഗം ആവട്ടെ.
ആ പിന്നെ ദേ ആ മുറി ഒന്ന് വൃത്തിയാക്കി ഇട്ടോണം.
ഓ ഓ.
ആ.
മുരളേട്ടാ, എന്താലോചിച്ച് നിൽക്കുക?
ഞാൻ നമ്മുടെ നന്ദന്റെയും ദേവികയുടെയും കാര്യം ആലോചിക്കുകയായിരുന്നു. ഇങ്ങനൊരു ക്രിസ്മസ് രാത്രിയില നന്ദനും ദേവികയും പ്രണയം തുറന്നു പറഞ്ഞത്. ഇപ്പം രണ്ടാളും എവിടെയാ? എന്നാലും ഒരു പ്രതീക്ഷ പോലെ തോന്നുക, നന്ദനെയും ദേവികയും പെട്ടെന്ന് കാണാൻ പറ്റുമെന്ന്.
ചില നേരത്തെ മുരളേട്ടന്റെ ചിന്തകളും വാക്കുകളും ഫലിക്കാറുണ്ടല്ലോ. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. നന്ദന് വൈകാതെ തന്നെ ദേവിയെ കണ്ടെത്താൻ പറ്റും. അവരെ വളരെ കാലമൊന്നും ദൈവം അകറ്റി നിർത്തില്ല മുരളേട്ടാ.
നിന്റെ നാവ് പൊന്നായിരിക്കട്ടെ, അങ്ങനെ തന്നെ സംഭവിക്കട്ടെ.
നന്ദു എന്താ ഇവിടെ വന്ന് നിൽക്കുന്നേ? അവിടെ എല്ലാവരും അന്വേഷിക്കുന്നുണ്ട്.
അച്ഛനെ വിളിച്ച് കാര്യം പറഞ്ഞാലോ എന്ന് ആലോചിച്ചതാ. വേണ്ട, ഒരുപക്ഷെ അച്ഛന്റെ ഫോൺ പോലീസുകാർ ട്രേസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് പ്രശ്നമാവും. ദേവി, നീ ഒരുപാട് അനുഭവിച്ചു അല്ലേ? എസ്തപ്പൻ ചേട്ടൻ കാര്യങ്ങളെല്ലാം പറഞ്ഞു.
ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയിന്ന് തോന്നി നന്ദു. ഇനി നന്ദുവിനെ കാണാനോ ഒരുമിച്ച് ജീവിക്കാനോ പറ്റില്ലെന്നാ വിചാരിച്ച് എസ്തപ്പൻ ചേട്ടന്റെ മുന്നിൽ വന്ന് പെട്ടപ്പോ ആദ്യമൊക്കെ വലിയ പേടിയായിരുന്നു. പിന്നീട് ജീവിക്കാൻ പ്രേരിപ്പിച്ചത് തന്നെ ഈ വീട്ടിലുള്ളവരാ. അന്ന് നന്ദു വന്ന് ആ എസ്തപ്പൻ ചേട്ടനെ ആശുപത്രി കൊണ്ടുപോയില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ നമ്മൾ തമ്മിൽ ഇന്നിങ്ങനെ കാണില്ലായിരുന്നു.
അതെല്ലാം കഴിഞ്ഞല്ലോ. എനിക്കെന്റെ ദേവി തിരിച്ചു കിട്ടിയല്ലോ, അത് മതി.
അവിടെ വീട്ടിലെല്ലാരും എന്തെടുക്കാ നന്ദു? നന്ദുന്റെ അമ്മയ്ക്ക് എന്നോട് വലിയ ദേഷ്യമായിരിക്കും അല്ലേ?
പറയാൻ ഒരുപാടുണ്ട്, എല്ലാം നമുക്ക് സംസാരിക്കാം. ഇന്നത്തെ രാത്രി നമുക്ക് ഉറക്കമില്ലല്ലോ.
മോളെ.
ആ ദേ ഏലിയാമ്മച്ചി വിളിക്കുന്നുണ്ട്. വീഞ്ഞും കേക്കും ഒക്കെ എടുത്തു വെച്ചിട്ടാ വിളിക്കുന്നെ. നന്ദു വന്നേ, വാ.
അവനെന്ത് പറഞ്ഞു?
കുളിക്കാൻ കയറിയിരിക്ക, ഇപ്പൊ വരും.
ഇത്രയും ലേറ്റായ എന്താന്ന് ചോദിച്ചില്ലേ അമ്മ?
ഇല്ല, ഒന്ന് സമാധാനപ്പെട് ഗിരി, ചോദിക്കാലോ.
എന്താ ഗിരീഷേട്ടാ? ഗിരീഷേട്ടൻ വിളിച്ചായിരുന്നോ?
നീ ഇത് എവിടെ പോയിരുന്നടാ? വൈകിയൊന്ന് പറഞ്ഞിട്ട് പോക്കൂടെ?
എനിക്ക് ഒന്ന് രണ്ട് പേരെ കാണാനുണ്ടായിരുന്നു ഗിരീഷേട്ടാ.
എന്തോ മീരയുടെ മരണത്തിന് ശേഷം അകാരണമായൊരു പേടിയാ മനസ്സിലെപ്പോഴും. പുറത്തേക്ക് പോയവർ പുറത്തുനിന്ന് തിരിച്ചു വരാൻ വൈകിയാൽ ഒരു വെപ്രാളോ.
നീ ബലരാമൻ സാറിന്റെ വീട്ടിൽ പോയിരുന്നോ?
അവിടെയും പോയി, വേറെ ഒന്ന് രണ്ടിടത്തും പോയി. പിന്നെ ഗിരീഷേട്ട ചന്ദ്രോത്തും ഒന്ന് കയറി.
അവിടെ എന്തിനാ പോയേ?
എന്താ ഗിരീഷേട്ടാ, ഞാനവിടെ പോയത് തെറ്റായി പോയോ?
എടാ അങ്ങനല്ല, അവിടുത്തെ കാര്യങ്ങളാകെ കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുമല്ലേ. ആ സമയത്ത് മറ്റാരെങ്കിലും ചെല്ലുന്നത് അവർക്ക് പ്രയാസമുണ്ടായാലോ എന്ന് കരുതി ചോദിച്ചതാ.
ഗിരീഷേട്ടൻ വിവാഹം കഴിക്കാൻ പോകുന്ന ആളുടെ വീടല്ലേ അത്? ആ ഒരു നിലയ്ക്ക് ഞാനങ്ങോട്ട് പോയത്. ഇവിടുന്ന് ആരും അന്വേഷിച്ച് ചെല്ലുന്നില്ല എന്ന് പിന്നീടൊരു പരിഭവം തോന്നാൻ പാടില്ലല്ലോ.
അത് പ്രാഞ്ചി പറയുന്ന നേരാ. നഷ്ടപ്പെട്ടത് ബലറാം സാറിനാണെങ്കിലും ഫലത്തിലെല്ലാം കൂടി ചന്ദ്രോത്തിന്റെ നഷ്ടമായിട്ടാ വന്നേക്കുന്നേ. സിദ്ധാർത്ഥൻ സാറിന്റെ MLA സ്ഥാനം പോയി. നന്ദൻ വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നു. ദേവികയെ കാണുന്നില്ല.
സിദ്ധാർത്ഥൻ സാർ എന്ത് പറഞ്ഞു?
ഗിരീഷേട്ടൻ പറഞ്ഞ നേരെ. ആ സമയത്ത് മറ്റാരും അവിടേക്ക് ചെല്ലുന്നത് അവർക്ക് താല്പര്യം കാണില്ലായിരിക്കും. എന്താണെന്നറിയില്ല, പുള്ളിക്ക് ആകെ ഒരു ഇഷ്ടക്കേട്.
ഇഷ്ടക്കേടെന്ന് വെച്ചാ?
ആ, ഇഷ്ടക്കേടെന്ന് വെച്ചാൽ ഇഷ്ടക്കേട്. ആ, ഒന്നുകിൽ അപ്പച്ചി പറഞ്ഞ പോലെ കാര്യങ്ങളൊക്കെ തകരാറിലായതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഞാൻ ബലരാമൻ സാറിന്റെ വീട്ടിൽ പോയതും മറ്റും പിടിക്കാത്തതുകൊണ്ടുമായിരിക്കാം.
എടാ നീ കാര്യം പറ.
എന്തോ എന്നോട് ദേഷ്യം കാണിച്ചു.
സാർ എന്തെങ്കിലും പറഞ്ഞോ? നീ ഒന്ന് തെളിച്ച് പറഞ്ഞേ.
മൊത്തത്തിലേ ഞാൻ അങ്ങോട്ട് ചെന്നത് ഒട്ടും ഇഷ്ടമായിട്ടില്ല.
ഈ മുള്ളും മുനയൊക്കെ വെച്ച് എന്തൊക്കെയോ സംസാരിച്ചു.
എന്നിട്ട് നീ എന്തു പറഞ്ഞു?
രജനി ചേച്ചി ഇങ്ങോട്ട് വന്ന് കയറേണ്ടതല്ലേ, അതിന്റെ ഒരു മര്യാദ എന്നോണം ഞാൻ പ്രതികരിക്കാനൊന്നും പോയില്ല.
ഞാനൊന്ന് രജനിയെ വിളിക്കാം.
അയ്യോ, അതൊന്നും വേണ്ട, നിങ്ങളതൊന്നും അറിഞ്ഞ ഭാവം കാണിക്കാതിരുന്നാ മതി. ആ
അല്ല, രജനി ഇടപെട്ടൊന്നും സംസാരിച്ചില്ലേ?
പാവം ചേച്ചി എന്ത് സംസാരിക്കാനാ. ഗിരീഷേട്ടാ, ഞാൻ സിദ്ധാർത്ഥ സാറിനെ കുറ്റം പറയുന്നില്ല. ആകെ ഗതികെട്ട് നിൽക്കുന്നൊരു വീടാ. ഈ ബലരാമൻ സാറിന്റെ തേവക്കാടല്ല സിദ്ധാർത്ഥൻ സാറിന്റെ ചന്ദ്രോത്ത ഇപ്പൊ യഥാർത്ഥത്തിൽ മരണവീട്.
അമ്മേ, എനിക്കെന്തോ ഇവൻ പറയുന്ന അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
പ്രാഞ്ചി അവിശ്വസിക്കുന്ന എന്തിനാ? മനസ്സ് കൈവിട്ടു പോയാൽ മനുഷ്യൻ ഏത് രീതിയിലും പെരുമാറിപ്പോവും. നീ അങ്ങോട്ടൊന്ന് പോണം.
അപ്പച്ചി എന്തെങ്കിലും എടുത്തതാ.
എടി കൊച്ചേ, നീ എന്തോ ആലോചിച്ച് നിൽക്കുവാ?
ഇന്ന് ദേവികേച്ചി എന്റെ ഒപ്പം കിടക്കില്ലല്ലോ.
അയ്യോ, ഞാൻ എന്തായി കേക്കുന്നേ? ചേച്ചിയെ കല്യാണം കഴിച്ച ആളല്ലേ വന്നിരിക്കുന്നേ? നീയും കൂടെ ചേർന്നല്ലേ മണിയറ ഒരുക്കിയത്? എന്നിട്ടിപ്പൊ ചോദിക്കുന്നത് കേട്ടോ.
എനിക്കറിയാം അപ്പച്ചി, പക്ഷെ ചേച്ചിയുടെ കൂടെ ഉറങ്ങാൻ കിടന്ന കഥകൾ പറഞ്ഞും പാട്ടുപാടിയും ഞാനങ്ങ് അറിയാതെ ഉറങ്ങിപ്പോവും.
അതെനിക്കറിയാം. മോളുവാ, ചേച്ചിയുടെ കയ്യിൽ പാലെടുത്ത് കൊടുത്തു വിടണം. നന്ദസാറ് മുറിയിൽ കാത്തിരിക്കുകയല്ലേ. മോള് വാ.
എൻ വിണ്ണിലെ താരമേ, എന്നുമെൻ നെഞ്ചിലെ ശ്വാസമേ.
പിന്നെന്തേ എന്തേ മുല്ലേ കന്നിവേയിൽ വന്നേ ചാരേ, പിന്നെന്തേ ഓമൽ ചുണ്ടിൽ പുഞ്ചിരിത്തേൻ പെയ്തിലെന്തേ, കണ്ണോട് കാവലായി കസ്തൂരി തെന്നലില്ലേ, കുഞ്ഞുക്കുറുമ്പോളവുമായി കൂടെ ഞാനും ഇല്ലേ.
വാ
വിണ്ണിലെ താരമേ എന്നുമെൻ നെഞ്ചിലെ ശ്വാസമേ, തൂമന്ദഹാസം ചിന്തകളിൽ ചെന്താമരപ്പൂവായി മാറുകയായി നീ തന്നിതെന്നിൽ മായാപ്രപഞ്ചം ഞാൻ നിൻ നിഴലായെന്നും. പിന്നെന്തേ എന്തേ മുല്ലേ കന്നിവേൽ വന്നേ ചാരേ, പിന്നെന്തേ ഓമൽ ചുണ്ടിൽ.
ദേവി.
നമ്മുടെ ജീവിതം എന്താ ഇങ്ങനെ?
കൊള്ളാം. നന്ദുവിന്റെയും ദേവിയുടെയും പുനഃസമാഗമം സന്തോഷാവേണ്ട ഈ സമയത്ത് വിങ്ങിപ്പൊട്ടാൻ പോവാണോ മണവാട്ടി? ആണോ? കരയാൻ പോവാ? എസ്തപ്പൻ ചേട്ടൻ പറഞ്ഞു കേട്ടില്ലേ, ഇതേ നമ്മുടെ ആദ്യരാത്രിയാണെന്ന്.
ആദ്യ രാത്രിയോ? നമ്മൾ ഒരുമിച്ചുള്ള ജീവിതം തുടങ്ങിയിട്ട് ഇതുപോലെ എത്ര രാത്രികളിൽ ഇങ്ങനെ പുതുമോടിയുടെ വേഷം കെട്ടിയിട്ടുണ്ടെന്ന് നന്ദുവിന് ഓർമ്മയുണ്ടോ?
അത്
എന്നാ എനിക്ക് നല്ല ഓർമ്മയുണ്ട് നന്ദു.
എന്നാലേ ആ പട്ടികയിൽ ഈ ആദ്യരാത്രി കൂടി എഴുതി വെച്ചോ. ഏറ്റവും കൂടുതൽ ആദ്യരാത്രികൾ ആഘോഷിച്ച വധൂവരന്മാർ നമ്മളാണെന്ന് നാളെ ഗിന്നസ് ബുക്കിൽ വരട്ടെ.
നന്ദു, ഇനി നമ്മുടെ ജീവിതം എങ്ങനെയാ മുന്നോട്ട് പോകുന്നത്?
ദേവി, തൽക്കാലം നീ അത് ഈ തലേന്നങ്ങ് മാറ്റിവെച്ചോ. ഇത് മനോഹരമായൊരു രാത്രിയാ. ഡിസംബറിന്റെ മഞ്ഞുള്ള സ്നേഹത്തിന്റെ ദൈവദൂതൻ പിറന്ന രാത്രി. ദേവി, ഇനി പുതിയ വർഷത്തിലേക്ക് നമ്മൾ പോകുന്നത്. പിന്നിട്ട വഴിയിലെ പ്രശ്നങ്ങൾ തലയിൽ ചുമന്ന് നാളത്തെ നല്ല കാലത്തിന്റെ സ്വപ്നങ്ങൾ ഇല്ലാതാക്കരുത്.
നന്ദു.
മതി. ഇനി പ്രണയത്തിന്റെ നിമിഷങ്ങളാ. ഈ നന്ദുവിന്റെയും എന്റെ ദേവിയുടെയും സ്നേഹത്തിന്റെ നിമിഷങ്ങൾ.
ഹേമന്തമോ പൊഴിയും തുഷാരമോ, നീ എന്നിലെ കുളിരായി വന്നതോ.
കാണാതെ കണ്ണിൽ കാണും കിനാവോ,
രാവാകുമെന്നില്ലോലും നിലാവോ, കാതിൽ ചൊല്ലാമോ.
ദേവി.
നീ എന്നിലെ കനവായി വന്നതോ.
അച്ഛാ, രണ്ടുപേര് കാണാൻ വന്നിട്ടുണ്ട്.
ആരാ മോളെ?
ബാങ്കിന്നാ. ഒരാൾ സോണൽ ചീഫ് എന്നാ പറയുന്നത്.
കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ?
വേണ്ട മേഡം.
വേണ്ട മേഡം. ആ, ഹായ് സാർ.
ആ, നമസ്കാരം.
നമസ്കാരം. ആ സാർ, thank you.
സാറിനറിയാലോ, ഞങ്ങളുടെ ബാങ്ക് താങ്കളുടെ കമ്പനിക്ക് വേണ്ടി ഏറ്റവും അധികം ലോൺ നൽകിയിട്ടുള്ളത്. കുറെ കാലമായി തിരിച്ചടവൊന്നും നടക്കുന്നില്ല.
ബലരാമ സാറുമായി ഇതുപോലെ മീറ്റിംഗ് ഉണ്ടായിരുന്നു. പക്ഷെ ലയബിലിറ്റി ഒക്കെ വന്നത് താങ്കളുടെ ഷെയറിലാണെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ലോൺ റീപേയ്മെന്റിൽ ബലരാമൻ സാറിന് ഉത്തരവാദിത്തമില്ലെന്നും അറിയിച്ചു. അങ്ങനെയാണെങ്കിൽ തിരിച്ചടവ് സാറാണ് നടത്തേണ്ടത്.
അതെന്ത് ന്യായമാണ് സർ? രണ്ടു പേര് നടത്തുന്ന കമ്പനി, അതിൽ ബാധ്യതയുണ്ടെന്ന് പറയുന്നു. ബാധ്യത വരാനുള്ള യാതൊരു സാധ്യതയുമില്ല. ഇനി അഥവാ ബാധ്യതയുണ്ടെങ്കിൽ അത് തീർക്കുന്നത് ഒരാളുടെ മാത്രം ഉത്തരവാദിത്തമാകുന്ന എങ്ങനെയാ?
ഞങ്ങളോട് ശോഭിച്ചിട്ട് കാര്യമില്ല മാഡം. നിങ്ങൾക്കിടയിലുള്ള തർക്കങ്ങളിൽ ഞങ്ങൾക്ക് ഉത്തരവാദിത്തമില്ല. ലോൺ എടുത്താൽ കാശ് തിരിച്ചടച്ചേ പറ്റൂ.
തിരിച്ചു പിടിക്കുന്നത് മാനദണ്ഡങ്ങൾ ലംഘിച്ചിട്ടാണോ സർ?
എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചിട്ടാണ് മാഡം ഞങ്ങൾ വന്നിട്ടുള്ളത്. ഞങ്ങളുടെ ബാങ്കിലെല്ലാം സാറാണ് ഡോക്യുമെന്റ്സിലെല്ലാം സൈൻ ചെയ്തിട്ടുള്ളത്. സാറിന് ഈ വിഷയത്തിൽ എന്താണ് മറുപടി പറയാനുള്ളത്?
ബലരാമൻ പറയുന്ന കേട്ട് മാത്രം നിങ്ങളെങ്ങനെ കാര്യങ്ങൾ തീരുമാനിക്കുന്നു? അങ്ങനെയാണെങ്കിൽ എനിക്കും പറയാലോ ലയബിലിറ്റീസൊക്കെ തീർക്കേണ്ടത് ബലരാമനാണെന്ന്.
അയാളുടെ വാക്കേട്ട് മാത്രമല്ല സാർ ഞങ്ങൾ വന്നത്. കൃത്യമായ രേഖകളുണ്ട്. ചാർട്ടേഡ് അക്കൗണ്ടന്റ്മാരും രജിസ്ട്രാരും സാക്ഷ്യപ്പെടുത്തിയ രേഖകൾ. ദാ സാർ, അങ്ങ് ജനപ്രതിനിധിയായിരുന്ന വ്യക്തിയാണ്. സത്യസന്ധതയ്ക്ക് പേര് കേട്ട ആളും. പേരുദോഷം ഉണ്ടാക്കാതെ ബാധ്യതകൾ തീർക്കണം സാർ.
മുൻ MLA ആയതുകൊണ്ട് മാത്രം അങ്ങേക്ക് കുറച്ച് സമയപരിധി അനുവദിക്കുന്നുണ്ട്. അടുത്ത 12-ന് മുമ്പ് അങ്ങ് ഞങ്ങളുടെ ബാധ്യതകൾ തീർക്കണം. അല്ലെങ്കിൽ നിയമ നടപടിയിലേക്കും ജപ്തിയിലേക്കൊക്കെ നീങ്ങേണ്ടി വരും.
ഈ വീടിന്റെ ചുവരിൽ ജപ്തി നോട്ടീസ് ഒട്ടിക്കാൻ ഞങ്ങൾക്ക് ആർക്കും താല്പര്യമില്ല സാർ. അപ്പോൾ ശരി സാർ.
ഏയ് മതി മതി മതി.
കുറച്ചുകൂടെ കഴിച്ചേ പറ്റൂ സാറേ. ഇത് ഞങ്ങളുടെ സന്തോഷത്തിന് വേണ്ടിയാ. നിങ്ങൾ ഒരുമിച്ചത് ഞങ്ങൾ ആഘോഷിക്കുക അല്ലേ എസ്തഫാനെ?
പിന്നല്ലാതെ. മനസ്സു നിറയ്ക്കുന്ന ദിവസങ്ങളാ എനിക്കിപ്പോ കർത്താവ് തന്നോണ്ടിരിക്കുന്നേ. എന്റെ ജീവൻ സാറ് രക്ഷിച്ചു. എന്റെ നിമ്മിമോളെ ദൈവത്തെക്കുറിച്ച് തിരികെ തന്നു.
അതിന് പകരമായി ഞങ്ങളെ രണ്ടുപേരെയും എസ്തപ്പൻ ചേട്ടൻ രക്ഷിച്ചില്ലേ?
നിങ്ങളെ രക്ഷിച്ചത് ദൈവമാ മോളെ. മനസ്സിന് നന്മയുള്ള രണ്ടുപേരെ ദൈവം കൈവിട്ട് കളയില്ല. നിങ്ങളെ ഒന്നിച്ചു ചേർക്കാനുള്ള ഭാഗ്യം കിട്ടിയതേ എന്റെ ഈ വീടിനാ.
ദേവികേച്ചിയുടെ മുന്നിൽ നന്ദേട്ടനെ എത്തിച്ചേരണമെന്ന് ഞാനും കർത്താവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടെ കരോള് വന്നപ്പോ ദേവികേച്ചി വിഷമിക്കുന്നുണ്ട് എനിക്കും സങ്കടം വന്നു. പക്ഷേ എനിക്കപ്പൊ തന്നെ തോന്നി ആ കണ്ണീര് കർത്താവ് കാണുമെന്ന്.
കാപ്പി ഉണ്ടാക്കിയതൊന്നും അത്രയ്ക്കങ്ങോട്ട് ഒത്തില്ലല്ലേ സാറേ?
ഏയ് നന്നായിട്ടുണ്ട്.
ആ.
ഓ ചുമ്മാ, അത് വെറുതെ പറയുന്നല്ലേ അമ്മച്ചി.
ഏയ് അല്ലല്ല, നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ ദേവി?
അസലായിട്ടുണ്ട്. അമ്മച്ചി ഉണ്ടാക്കുന്നതിനെല്ലാം നല്ല രുചിയാ. നല്ല കൈപ്പുണ്യമുള്ള അമ്മച്ചിയായത്.
എനിക്കങ്ങനെ തോന്നിയിട്ടൊന്നുമില്ല.
അതെ, കള്ളു കുടിച്ചും ബീഡി വലിച്ചും വായുടെ രുചി പോയതോണ്ടാ. ഇനി ശരിയായിക്കോളും.
അത് ശരിയാ.
അന്ന് സാറിന് ഇഷ്ടപ്പെട്ട തക്കാളി ചമ്മന്തി വിഭവങ്ങളൊക്കെ ഉണ്ടാക്കിയതേ ഞാനല്ല, സാറിന്റെ ഈ ഭാര്യ തന്നെ.
ആ, അതെനിക്ക് മനസ്സിലായി.
ഭാര്യയുടെ കൈപുണ്യം ഭർത്താവിന് നന്നായിട്ടറിയാം അല്ലേ സാറേ?
അതെ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.